P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറിക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, പ്രീ പ്രൈമറിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. പ്രീ പ്രൈമറിക്ക് വേണ്ടിയിട്ടുള്ള പി എസ് സിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ എത്തിയിരുന്നു. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മൾ ക്ലാസ്സുകൾ ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ ആർക്കൊക്കെയാണ് ക്ലാസ്സുകൾ വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ എത്ര പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടാകും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലാസ്സുകൾ കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. സിലബസ് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ ആർക്കൊക്കെ ക്ലാസ് വേണം, ആരൊക്കെ ഈ ഒരു മിഷനിൽ കൂടെ ഉണ്ടെന്ന് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രീ പ്രൈമറിക്ക് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ ഒരു ടെലിഗ്രാം ചാനൽ കൂടി നമുക്കുണ്ട്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രീ പ്രൈമറിയുടെ സ്റ്റഡി മെറ്റീരിയൽസ് ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ pre primary എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീ പ്രൈമറിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ്. അപ്പൊ ഈ സിലബസ് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കായാലും സിലബസ് ആണ് നമ്മൾ ആദ്യം വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ എന്തൊക്കെയാണ് സിലബസ്, അതിനെക്കുറിച്ച് വേണം നമ്മൾ ആദ്യം അറിയാനായിട്ട്. അപ്പൊ നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. സിലബസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ള സിലബസ് ആണ്. ഈ സിലബസിൽ മാറ്റമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. അപ്പൊ ഈ സിലബസ് വെച്ചാണ് നിലവിൽ നമുക്ക് പഠിക്കാനുള്ളത്. കാരണം ലേറ്റസ്റ്റ് ആയിട്ട് സിലബസ് ഒന്നും നിലവിൽ ഇപ്പൊ ഇതുവരെയും അവൈലബിൾ അല്ല. അപ്പൊ ഈ ഒരു സിലബസ് വെച്ചിട്ടാണ് ഈ pre primary എക്സാം ഒക്കെ നടക്കുന്നത്. അപ്പൊ നമുക്ക് ഈ സിലബസ് തന്നെയാണെന്ന് വിശ്വസിച്ച് നമുക്കിത് പഠിച്ചു തുടങ്ങാം കേട്ടോ. ഫസ്റ്റ്, ശിശു വിദ്യാഭ്യാസം സാമൂഹികവും ദാർശനികവുമായ അടിസ്ഥാനം എത്രയാണ്? പത്ത് മാർക്കാണ് അതിനകത്ത് വരുന്നത്. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരും? ഒന്ന്, വിദ്യാഭ്യാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, വിദ്യാഭ്യാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വരും. വിദ്യാഭ്യാസത്തിന്റെ പൊതു ലക്ഷ്യങ്ങൾ എന്താണെന്ന് വരും. ശിശു വിദ്യാഭ്യാസം, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും അതിനകത്ത് വരും. വിദ്യാഭ്യാസ ദർശനങ്ങൾ, ആശയവാദം, പ്രകൃതിവാദം, പ്രായോഗികവാദം, മാനവികവാദം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു കോൺസെപ്റ്റിൽ വരുന്നതാണ്. അതുകൂടാതെ വിദ്യാഭ്യാസ ദർശിതരുടെ കാഴ്ചപ്പാടുകൾ, സംഭാവനകൾ, ഇന്ത്യൻ ദർശനികരുടെ കാഴ്ചപ്പാടുകൾ, രവീന്ദ്രനാഥ ടാഗോർ, സ്വാമി വിവേകാനന്ദൻ, മഹാത്മാഗാന്ധി. അതുകൂടാതെ പാശ്ചാത്യ ദർശനികൾ John Amos Comenius, John Jack Rousseau, John Henrich, അതുപോലെ പെറ്റ്ലോസി, ഫ്രെഡറിക് ആഗസ്റ്റ് ഫ്രോബൽ, നമ്മുടെ Paulo Freire, John Dewey, Macmillan, സഹോദരിമാർ, അതുപോലെ അതുപോലെ മരിയ മോണ്ടിസോറിയുടെ ഒക്കെ ദർശനങ്ങൾ, അതായത് ഇന്ത്യയുടെ ദർശനികരെ കുറിച്ചും, ഇന്ത്യയുടെ ദർശനികൻ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ? രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ചും സ്വാമി വിവേകാനന്ദനെ കുറിച്ചും മഹാത്മാഗാന്ധിയെ കുറിച്ചും ഒക്കെ വിദ്യാഭ്യാസത്തിന്റെ അവരുടെ വിദ്യാഭ്യാസത്തിലെ കാഴ്ചപ്പാട് നമ്മൾ നോക്കിയിരിക്കണം. അതുകൂടാതെ പാശ്ചാത്യരായിട്ടുള്ള വ്യക്തികളുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ ചരിത്രമാണ്. അപ്പൊ ആദ്യത്തിൽ എന്താ? ശിശു വിദ്യാഭ്യാസം സാമൂഹ്യ ദർശനത്തിന്റെ അടിസ്ഥാനം. അതായത് ഇത്തരത്തിലുള്ള വ്യക്തികളുടെയും വിദ്യാഭ്യാസത്തിൽ എന്താണ് വിദ്യാഭ്യാസം, അതിന്റെ എന്താണ് അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണ്, വിദ്യാഭ്യാസത്തിന്റെ പൊതു ലക്ഷ്യങ്ങൾ എന്താണ്, എന്താണ് ശിശു വിദ്യാഭ്യാസം പ്രീ സ്കൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതുപോലെ തന്നെ വിവിധ വിദ്യാഭ്യാസ ദർശനങ്ങൾ എന്തൊക്കെയാണ്, വിവിധ ദർശനിക വ്യക്തികൾ, ഓരോ ഇന്ത്യയിൽപ്പെട്ട വ്യക്തികളും അതുകൂടാതെ ലോകത്തുടനീളമുള്ള വ്യക്തികളുടെയൊക്കെ പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ കാഴ്ചപ്പാട് വിദ്യാഭ്യാസത്തെക്കുറിച്ച്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റിനകത്ത് വരുന്നത് പത്ത് മാർക്കിൽ ചോദിക്കുക. ഇനി പ്രീ സ്കൂൾ വിദ്യാഭ്യാസ ചരിത്രമാണ്. എങ്ങനെയാണ് പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഒരു എന്താ നാഴിക കല്ലുകൾ വരുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഇന്ത്യയിൽ ഇന്ത്യയിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തെ കുറിച്ചും വിവിധ വിദ്യാഭ്യാസ കമ്മീഷനുകളും അവരുടെ റിപ്പോർട്ടുകളും പഠിക്കണം. ആധുനിക കാലഘട്ടത്തിലെ ശിശു വിദ്യാഭ്യാസ നവീകരണ ശ്രമങ്ങൾ എന്തൊക്കെയാണെന്നും national E C C policy രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോളിസിയെ കുറിച്ചും ദേശീയ വിദ്യാഭ്യാസ രേഖ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രീ സ്കൂൾ കാഴ്ചപ്പാടിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും കേരളത്തിലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം വളർച്ചയും വികസനത്തെക്കുറിച്ചുമൊക്കെയാണ് എന്ത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി അതിനകത്ത് എത്ര മാർക്കാണ് വരിക? അതിനകത്തും പത്ത് മാർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ശിശുവികാസവും മനഃശാസ്ത്രവുമാണ്. അപ്പോ അതും പത്ത് മാർക്കാണ്. അതിനകത്ത് വ്യത്യസ്ത മനഃശാസ്ത്ര ശാഖകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്തൊക്കെ? വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്താണെന്ന്, ചികിത്സാ മനഃശാസ്ത്രം എന്താണെന്ന്, ക്രിമിനൽ മനഃശാസ്ത്രം എന്താണെന്ന്, നാഡി മനഃശാസ്ത്രം എന്താണെന്ന്, വ്യവസായിക മനഃശാസ്ത്രം എന്താണെന്ന്, വികസന മനഃശാസ്ത്രം, സാമൂഹിക മനഃശാസ്ത്രം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എവിടെ പഠിപ്പിക്കുന്നു? ശിശു വികസനവും മനഃശാസ്ത്രവും എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ പഠിപ്പിക്കുന്നുണ്ട്. ശിശു വികസന ആധുനിക മനഃശാസ്ത്ര സിദ്ധാന്തങ്ങളെ കുറിച്ചും ഇതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി നാലാമത്തത് ശിശു വികസനവും വളർച്ചയുമാണ്. അതായത് വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, കുട്ടിയുടെ പ്രകൃതം എങ്ങനെയാണ്, വികസന ഘട്ടങ്ങളുടെ വികസന മേഖലകളും എങ്ങനെയാണ്, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം എങ്ങനെയാണ്, വ്യക്തിത്വം എങ്ങനെയാണ്, പഠനത്തെ സംബന്ധിച്ച സമീപനങ്ങൾ എങ്ങനെയാണ്. അപ്പോൾ വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, കുട്ടിയുടെ പ്രകൃതം, വികസന ഘട്ടങ്ങളും വികസന മേഖലകളും എങ്ങനെയാണ്, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം എങ്ങനെയാണ്, എങ്ങനെയാണ് വ്യക്തിത്വം വരിക, എങ്ങനെയാണ് പഠനവും പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും വരിക, അതുപോലെ ചാക്രിക ആരോഹണ രീതി എന്താണ്, എന്താണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, എന്താണ് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമൂഹത്തിലെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ രീതി എന്താണ്, എന്താണ് പി ഡബ്ല്യു ഡി ആക്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ ശിശു വികസനവും വളർച്ചയും എന്ന കോൺസെപ്റ്റിൽ വരിക. പത്ത് മാർക്കാണ് അതിനകത്ത് വരുന്നത്. ഇനി ശിശു വികസനവും ആരോഗ്യവും, ശിശു വികസനവും ആരോഗ്യവും എത്ര മാർക്കാണ്? പത്ത് മാർക്കാണ് വരിക. ആരോഗ്യവും ആരോഗ്യ സംരക്ഷണവും, ആരോഗ്യവും പോഷണവും, പോഷക ഘടകങ്ങൾ, പോഷക പ്രശ്നങ്ങൾ മൂലമുള്ള രോഗങ്ങള്, കുട്ടികളെ ബാധിക്കുന്ന രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങള്, കുട്ടികളുടെ വൈകല്യങ്ങൾ എന്തൊക്കെയാണ്, രോഗപ്രതിരോധം പ്രാധാന്യം എന്താണ്, കുട്ടികളുടെ രോഗപ്രതിരോധത്തിന്റെ പ്രാധാന്യം എങ്ങനെയാണ്, അതിന്റെ രീതികൾ വരുന്നത്, അപകടങ്ങളും പ്രഥമ ശുശ്രൂഷയും എങ്ങനെയാണ് വരിക, ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾ പ്രധാനമായിട്ട് ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് ശിശു വികസനവും ആരോഗ്യവും എന്ന് പറയുന്ന കോൺസെപ്റ്റില് പത്ത് മാർക്ക് ചോദിക്കുന്നത്. അടുത്തത് പ്രീ സ്കൂൾ പാഠ്യപദ്ധതിയാണ്. എന്താണ് പ്രീ സ്കൂളിന്റെ പാഠ്യപദ്ധതി അല്ലെങ്കിൽ എന്താണ് കരിക്കുലം എന്നതാണ് ഇതിനകത്ത് വരിക. പ്രീ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ആറാമത്തിൽ വരിക. ഇതിൽ പതിനഞ്ച് മാർക്കാണ് കേട്ടോ വരുന്നത്. പാഠ്യപദ്ധതി രൂപീകരണ തത്വങ്ങൾ എന്താണ്, പാഠ്യപദ്ധതി രൂപീകരണ പ്രക്രിയ എന്താണ്, എന്താണ് ഉള്ളടക്കം, അതുപോലെ പ്രീ സ്കൂൾ സംഘാടനവും, അതായത് കെട്ടിടം, ഫർണിച്ചറുകൾ, അധ്യാപക വിദ്യാർത്ഥി അനുപാതം, റെക്കോർഡുകൾ, അവയുടെ സൂക്ഷിപ്പ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്താണ്, പ്രീ സ്കൂൾ പാഠ്യപദ്ധതി എന്താണ്, കേരള പ്രീ സ്കൂൾ പാഠ്യപദ്ധതിയും കേരള പ്രീ സ്കൂൾ പഠന പ്രക്രിയ സാമഗ്രികൾ, അതായത് കളിപ്പാട്ടങ്ങള്, പ്രീ സ്കൂൾ അധ്യാപകരെ സഹായിക്കുന്ന പഠന സമാഹരികള്, കളിത്തോണി, പ്രീ സ്കൂൾ കുട്ടികൾക്കായുള്ള പ്രവർത്തന പുസ്തകങ്ങളും അവയിലെ വിനിമയ സഹായികളും എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരിക. അത് എത്ര മാർക്കാണ്? പതിനഞ്ച് മാർക്കാണ് പ്രീ സ്കൂൾ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യത. നെക്സ്റ്റ് വൺ ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളുമാണ്. ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും, അതിനകത്ത് പതിനഞ്ച് മാർക്കാണ് ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും വരിക കേട്ടോ. ശിശു പ്ര പ്രകൃതിന് അനുയോജ്യമായ പ്രവർത്തനങ്ങളും സവിശേഷതകളും, എന്താണ് ഉദ്ഗ്രഥിത സമീപനം, സങ്കേതങ്ങൾ, അത് കളികൾ, പാട്ടുകൾ, കഥകൾ, നിർമ്മാണം, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങള്, അതുപോലെ തന്നെ പ്രവർത്തന മൂലകള്, ഇടങ്ങൾ, അതായത് ആ കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആക്ടിവിറ്റീസ് കോർണേഴ്സ് ഉണ്ടാവും അല്ലെ പ്രീ സ്കൂളിൽ, അതിനെ കുറിച്ചുള്ള ഇമ്പോർട്ടൻസ്, അതിന്റെ അതിന്റെ കാര്യങ്ങൾ, അതിന്റെ ആസൂത്രണം മെയിൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. പിന്നെ പ്രീ സ്കൂൾ പ്രവർത്തനങ്ങൾ ആസൂത്രണം, വാർഷിക ആസൂത്രണം, പ്രതിമാസ ആസൂത്രണം, പ്രതിവാര ആസൂത്രണം, പ്രതി ദിന ആസൂത്രണം. പ്രീ സ്കൂളിന്റെ പ്രവർത്തനങ്ങളൊക്കെയാ ആസൂത്രണം വാർഷികത്തിലുണ്ടാവും. അതായത് ഒരു വർഷത്തിലൊക്കെ എങ്ങനെയാണ് ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കുക, ഒരുപാട് കാര്യങ്ങൾ പ്രീ സ്കൂളിന്റെ ആസൂത്രണത്തിൽ ചെയ്യാനുണ്ടല്ലേ. കാരണം അവ കുഞ്ഞു മക്കളാണ്, കുഞ്ഞു മക്കൾക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു പാഠ്യപദ്ധതിയും അതിനനുസരിച്ചുള്ള ഒരു കരിക്കുലം അതിനനുസരിച്ചുള്ള ആക്ടിവിറ്റി ബേസ്ഡുമായിരിക്കും. അപ്പൊ അതിനു വേണ്ടി ഒരു വർഷത്തേക്കുള്ളത് കരിക്കുലം തയ്യാറാക്കണം. പിന്നെ അത് കൂടാതെ തന്നെ എന്താണ് പ്രതിമാസം ഓരോ മാസത്തേക്കുള്ളതും ഒരു ആഴ്ചയിലേക്കുള്ളതും ഓരോ ദിവസത്തേക്കുള്ളതും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തയ്യാറാക്കേണ്ട ആവശ്യകതയുണ്ട്. ഇനി അടുത്തത് മൂല്യനിർണ്ണയമാണ്. മൂല്യനിർണ്ണയത്തിന് പത്ത് മാർക്കാണുള്ളത്. മൂല്യനിർണ്ണയ ലക്ഷ്യങ്ങൾ, മൂല്യനിർണ്ണയ ഉപാധികൾ, എന്തൊക്കെയാണ് മൂല്യനിർണ്ണയത്തിന് ലക്ഷ്യങ്ങൾ വരിക, എന്തൊക്കെയാണ് അതിലെ ഉപാധികൾ വരിക തുടങ്ങിയ കാര്യങ്ങളാണ് എട്ടിൽ വരിക. അതായത് മൂല്യനിർണ്ണയ ലക്ഷ്യങ്ങൾക്ക് അഞ്ചു മാർക്കും മൂല്യനിർണ്ണയ ഉപാധികൾക്ക് അഞ്ചു മാർക്കും വെച്ചിട്ടായിരിക്കും വരുന്നത്. ഇനി ശിശു വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസികളും ധർമ്മങ്ങളുമാണ് അഞ്ചു മാർക്കിൽ വരിക കേട്ടോ. അതായത് സംസ്ഥാന തലത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, pre primary സ്കൂളുകൾ, അങ്കണവാടികൾ, ബാലവാടികൾ, നഴ്സറി സ്കൂൾ എന്നിവയ്ക്കാണ് സംസ്ഥാന തലത്തിലുള്ള ശിശു വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസികൾ. അതിന്റെ ഈ പറയുന്ന ഏജൻസികളുടെ എല്ലാം, അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആയാലും വനിതാ ശിശു വികസന വകുപ്പിന്റെയും പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, pre primary സ്കൂള്, അങ്കണവാടികൾ, ബാലവാടികൾ, നഴ്സറി സ്കൂൾ, ഇതിന്റെ ഒക്കെ എന്താണ് പ്രവർത്തിക്കുന്ന ഏജൻസികളും ഇവരൊക്കെ ധർമ്മങ്ങൾ എന്താണെന്നും പഠിക്കണം. ഇനി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് അല്ലെ, നമുക്കറിയാം എൻ സി ആർ ടി ഉണ്ട്, അതുപോലെ N I E P A ഉണ്ട്, അതുപോലെ I C C W ഉണ്ട്, സി എസ് ഡബ്ല്യു ബി ഉണ്ട്, N I P C C D ഉണ്ട് തുടങ്ങിയവയുടെ ഒക്കെ എന്താണ് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ഇതിന്റെയൊക്കെ എന്താണ് പ്രധാനമായിട്ടും വരുന്നിട്ട് വന്നിട്ടുള്ള ഏജൻസികളും അവയുടെ ധർമ്മങ്ങൾ, ഈ പറയുന്നവയൊക്കെ ധർമ്മങ്ങൾ എന്താണെന്ന് പഠിക്കണം. ഇനി അന്തർദേശീയ തലത്തിൽ അതല്ലേ W H O, CARE, UNESCO, U N S F E തുടങ്ങിയവയുടെയൊക്കെ യുണിസെഫിന്റെ ഒക്കെ എന്താണ് അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന അവന്റെ ഘടകങ്ങളെ കുറിച്ചും അവന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും പഠിക്കണം. പിന്നെ സന്നദ്ധ സംഘടനകൾ, നമുക്കറിയാം റെഡ് ക്രോസും ബി എസ് എസ് പോലുള്ള സന്നദ്ധ സംഘടനകളെ കുറിച്ചും പഠിക്കണം. അപ്പൊ ഇത്രയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നേക്ക് നോക്കിക്കേ, അഞ്ച് മാർക്ക് മാത്രമേ ഉള്ളൂ എന്നല്ലേ. ശിശു വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസികളും ധർമ്മങ്ങളും എന്ന് പറയുമ്പോൾ ദേ ഇത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷേ ഇത്രയും കാര്യങ്ങൾക്ക് കൂടി ആകെ അഞ്ച് മാർക്ക് മാത്രമേ ഇതിനകത്തുനിന്ന് ഡിസ്ട്രിബ്യൂഷൻ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്നും ആഴത്തിൽ പഠിക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിലുള്ള ഏജൻസികളൊക്കെ ബേസിക് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. കാരണം അഞ്ചു മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എല്ലാത്തിനും ചിലപ്പോ ഇതിനകത്തൊരു അഞ്ച് ചോദ്യങ്ങൾ, അഞ്ചെണ്ണം, അഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ എത്ര ടോപ്പിക് ഉണ്ടെന്ന് നോക്കിയേ, ഇതിനകത്ത് ഒരു അഞ്ച് ടോപ്പിക് കൂടുതൽ ഇതിനകത്ത് ചോദിക്കില്ല ഇത്രയും ടോപ്പിക്കിൽ നിന്ന് പോലും. അപ്പൊ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതിനകത്ത് ഓർത്തിരുന്നാൽ മതി. ഇനി പിന്തുണ സംവിധാനങ്ങൾ, അതായത് സാമൂഹ്യ പങ്കാളിത്ത പരിപാടികൾ, P T A, mother P T A, രക്ഷാകർതൃ ബോധവൽക്കരണം തുടങ്ങിയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്തുണ സഹായികളുമായി ബന്ധപ്പെട്ടുള്ള അഞ്ച് മാർക്ക്. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിലുള്ള ഒ എം ആർ പരീക്ഷയായിരിക്കും വരിക. ഇതിനകത്ത് നിങ്ങൾ നോക്കി ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നേക്കുന്നത് ഇതിനകത്തൊക്കെയാ. ഒന്ന് പ്രീ സ്കൂൾ പാഠ്യ പദ്ധതി, പ്രീ സ്കൂൾ പാഠ്യ പദ്ധതിയിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടുണ്ട്. അതുപോലെ ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും, ഇതിനകത്തും പതിനഞ്ച് മാർക്ക്. ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും അതുപോലെ തന്നെ എന്താണ് പ്രീ സ്കൂൾ പാഠ്യപദ്ധതി, ഇവയ്ക്ക് രണ്ടുമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ മൂല്യനിർണ്ണയം, മൂല്യനിർണ്ണയത്തിന് പത്ത് മാർക്കുണ്ട്. അതുപോലെ തന്നെ വേറെന്താണ് ശിശു വികസന മനഃശാസ്ത്രത്തിന് പത്ത് മാർക്ക്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസ ചരിത്രത്തിന് പത്ത് മാർക്ക്, ശിശു വിദ്യാഭ്യാസ സാമൂഹ്യ ദർശനത്തിന്റെ അടിസ്ഥാനം. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് പത്ത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിരിക്കുന്നതിലാണ്. പിന്നീടാണ് നമ്മൾ ഏറ്റവും അവസാനം എന്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ശിശു വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസികളും ധർമ്മങ്ങളും അതുപോലെ തന്നെ പിന്തുണ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് അഞ്ചഞ്ച് മാർക്ക് വെച്ചാൽ ടോട്ടൽ നൂറ് മാർക്കിലാണ് ഇത് വരിക കേട്ടോ. അപ്പൊ നമുക്ക് പഠിച്ചു തുടങ്ങാം. പ്രീ പ്രൈമറിക്ക് വേണ്ടിയിട്ട് സിലബസ് അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പൊ ആർക്കൊക്കെയാണ് ക്ലാസ്സുകൾ വേണ്ടതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ pre primary എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ എന്താണ് എല്ലാവരും ടെലിഗ്രാം ചാനൽ നമ്മുടെ pre primary വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ pre primary പഠിക്കുന്ന ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.